ഇക്കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ്, ഏകദിന, ട്വന്റി ട്വന്റി പരമ്പരകളിൽ ഇന്ത്യൻ ടീമിന്റെ മീഡിയ മാനേജറായിരുന്നു നിഷാന്ത് അറോറ. മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നോക്കേണ്ടിയിരുന്ന നിഷാന്ത് അറോറ ഡ്രസ്സിംഗ് റൂമിൽ വരെ കടന്നുചെന്ന് കാര്യങ്ങൾ നിയന്ത്രിച്ചുവെന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ഡ്രസ്സിംഗ് റൂമിലെയും പരിശീലന വേളയിലെയും കളിക്കാർ തമ്മിലുള്ള സംസാരം അറോറ മുൻ പ്രസിഡന്റ് അനുരാഗ് ഠാക്കൂറിന് ചോർത്തിക്കൊടുത്തതായാണ് ആരോപണം. ടീം മീറ്റിംഗിലും ആഘോഷവേളകളിലും നിഷാന്തിന്റെ സാന്നിധ്യമുണ്ടായി. ഒരു താരത്തെയും പരിശീലകനെയും തമ്മിൽ തെറ്റിക്കാനും അറോറ ശ്രമിച്ചതായി ആരോപണമുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ അമേരിക്കയിൽ നടന്ന ഇന്ത്യ വിൻഡീസ് ട്വന്റി ട്വന്റി പരമ്പരയ്ക്കിടെ ടീം താമസിച്ചിരുന്ന ഹോട്ടലിൽ നിഷാന്ത് അറോറയുടെ കസിൻ റിതേഷ് മാലിക് താമസിച്ചിരുന്നതായും പരാതി ഉയർന്നു. ഹിമാചൽ പ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷന്റെ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്ത ഫൈനൽ സ്കോർ മാനേജ്മെന്റ് എന്ന കമ്പനിയുടെ ഉടമയായ നിഷാന്തിനെ 2015-ലാണ് അനുരാഗ് ഠാക്കൂർ തന്റെ ഡൽഹിയിലെ ഓഫീസ് എക്സിക്യൂട്ടീവായി നിയമിച്ചത്. അനുരാഗ് ഠാക്കൂറിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതും നിഷാന്താണെന്നാണ് വിവരം. വലിയ ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് വിനോദ് റായ് അധ്യക്ഷനായ ഭരണസമിതി പ്രസിഡന്റും സെക്രട്ടറിയും ഡൽഹിയിലെ ഓഫീസിൽ നിയമിച്ചവരെയെല്ലാം നീക്കം ചെയ്യാൻ തീരുമാനിച്ചത്. ഇനി പുതിയ നിയമനങ്ങളുണ്ടാകില്ലെന്നും സമിതിയുടെ അനുമതിയോടെ സിഇഒ രാഹുൽ ജോഫ്രിയാകും താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുകയെന്നും ഭരണസമിതി അറിയിച്ചു. Sports desk, Mathrubhumi News.